നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Wow, what a performance from Shreyas Iyer. നായകൻ മുന്നിൽ നിന്ന് നയിച്ചു. ഇതാ P B K S ഫൈനലിലേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ്. ക്വാളിഫയർ വണ്ണിൽ പരാജയപ്പെട്ടവർ ക്വാളിഫയർ ടൂവിൽ Mumbai Indians ഇനെ അഞ്ച് വിക്കറ്റിന് തകർത്ത് തരിപ്പണമാക്കി. ഒരു ഓവർ ബാക്കി നിൽക്കുകയാണ് അവർ വിജയത്തിലേക്ക് പോയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി മൂന്ന് റൺസാണ് അടിച്ചിരുന്നത്. അത് പത്തൊമ്പത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ചേസ് ചെയ്യുകയാണ് P B K S ചെയ്തത്. അവരുടെ ചേസിന് അടിത്തറ പാകിയതും വിജയത്തിലേക്ക് ടീമിനെ കൊണ്ടുപോയതും Shreyas Iyer തന്നെയാണ്. അതോടൊപ്പം തന്നെ ജോഷ് ഇംഗ്ലീസ് ഒരു ഓവറിൽ ഇരുപത് റൺസ് Jasprit Bumrah ക്ക് കൊടുത്ത അത്യപൂർവ നിമിഷവും നമ്മൾ ഈ മത്സരത്തിൽ കണ്ടു. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഈ വിജയം അവർ സ്വന്തമാക്കിയെടുക്കുന്നത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians ഇന് വേണ്ടി ഓപ്പണർമാർ Rohit Sharma യും ജോണി ബെയർസ്റ്റോയും ചേർന്നുള്ള കൂട്ടുകെട്ട് വെറും പത്തൊമ്പത് റൺസിൽ അവസാനിച്ചു. അത് Rohit Sharma മടങ്ങിപ്പോയതോടുകൂടിയാണ് അവസാനിക്കുന്നത്. ഏഴ് പന്തിൽ നിന്ന് എട്ട് റൺസാണ് അദ്ദേഹം എടുത്തത്. അതേസമയം ജോണി ബെയർസ്റ്റോ അഗ്രസീവായിട്ട് തന്നെ കളിച്ചു പോയി. മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിയെട്ട് റൺസ് അടിച്ച അദ്ദേഹത്തെ വൈശാഖ് വിജയ്കുമാർ പുറത്താക്കിയായിരുന്നു. Tilak Varma ഇരുപത്തൊമ്പത് പന്തിൽ നാൽപ്പത്തിനാല് റൺസ്, Suryakumar Yadav ഇരുപത്തി ആറ് പന്തിൽ നിന്ന് നാൽപ്പത്തി നാല് റൺസ്, Naman Dhir പതിനെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ്, നായകൻ Hardik Pandya പതിമൂന്ന് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസാണ് അടിച്ചത്. അങ്ങനെ അവർ ഇരുന്നൂറ്റി മൂന്ന് റൺസ് എന്ന ഭേദപ്പെട്ട സ്കോർ പടുത്തുയർത്തുകയാണ് ചെയ്തത്. മറുപടി ബാറ്റിങ്ങിൽ പഞ്ചാബ് കിങ്സിനായിട്ട് ഓപ്പണർമാർക്ക് തിളങ്ങാനായില്ല. Prabhsimran Singh ആറ് റൺസുമായിട്ട് മടങ്ങി. Priyansh Arya ഇരുപത് റൺസാണ് അടിച്ചത്. എന്നാൽ ഇംഗ്ലീഷിന്റെ വെടിക്കെട്ട് ഇരുപത്തൊന്ന് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തി എട്ട് റൺസ് അടിച്ചു. ശ്രേയസ് അയ്യരും നെഹാൽ വധേരയും ചേർന്നുകൊണ്ട് ടീമിനെ വിജയലക്ഷ്യത്തോട് അടുപ്പിക്കുന്നതാണ് പിന്നീട് കണ്ടത്. നെഹാൽ വധേര ഇരുപത്തൊമ്പത് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തിയെട്ട് റൺസ് അടിച്ചു. അതേസമയം ശ്രേയസ് അയ്യർ ടീമിനെ വിജയത്തിലേക്ക് നയിച്ചുകൊണ്ട് നാൽപ്പത്തൊന്ന് പന്തിൽ അഞ്ച് ഫോറും എട്ട് സിക്സറുകളും അടക്കം എൺപത്തിയേഴ് റൺസാണ് അടിച്ചു കൂട്ടിയത്. അങ്ങനെ പത്തൊമ്പത് ഓവറിൽ സിക്സറോടുകൂടി അദ്ദേഹം ചേസിങ് അവസാനിപ്പിക്കുകയും ചെയ്തു. വല്ലാത്തൊരു പ്രകടനമായിരുന്നു. ഒടുവിൽ ഒടുവിൽ no celebration, no emotion, only aura. Shreyas Iyer പൊളിച്ചടുക്കി ടീമിനെ ഇതാ ഫൈനലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ആർ സി ബിക്കെതിരെയാണ് ഫൈനൽ മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവരാം.